കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ ചെകുത്താൻ തോടിന് സമീപം റോഡിൽ കാട്ടുപോത്തുകൾ. ബുധനാഴ്ച രാവിലെയോടെയാണ് കാട്ടുപോത്തുകൾ റോഡിലിറങ്ങിയത്.
കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ ചെകുത്താൻ തോടിന് സമീപം കാട്ടുപോത്തുകൾ റോഡിൽ നിലയുറപ്പിച്ചത് വാഹനയാത്രക്കാരെ ഭീതിയിലാക്കി. ബുധനാഴ്ച രാവിലെ പാൽച്ചുരം വഴി കടന്നുപോയ വാഹനയാത്രക്കാരാണ് കാട്ടുപോത്തുകളെ കണ്ടത്. ഇതേ തുടർന്ന് പല വാഹനങ്ങളും കടന്നുപോകാനാകാതെ ഏറെ നേരം റോഡിൽ നിർത്തിയിട്ടു. പാൽച്ചുരം മേഖലകളിൽ നിരന്തരം വന്യജീവി ശല്യം രൂക്ഷമാണെന്നും സർക്കാരിന്റെയും വേണ്ടപ്പെട്ട അധികൃതരുടെയും നേതൃത്വത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
നിരന്തരമായിട്ട് കൊട്ടിയൂർ പഞ്ചായത്തിൽ പല ഭാഗത്തും വന്യജീവിൻ്റെ നിരന്തരമായ ശല്യങ്ങളുമുണ്ട്. ഇവിടെ ജനങ്ങൾ താമസിക്കാൻ പറ്റാത്ത സാഹചര്യവും അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോൾ ഉള്ളത്. പക്ഷേ അതിന് തക്കതായ ഒരു ഉദാഹരണമാണ് നമ്മുടെ കൊട്ടിയൂർ ബോയ്സ് ടൗൺ റോഡിൽ ഇന്ന് പോത്തിറങ്ങി ഗതാഗത തടസ്സം നേരിടുന്നൊരു സാഹചര്യം ഉണ്ടായി. രാവിലെ വയനാട്ടിലേക്കും കർണാടകത്തിലേക്കും മറ്റ് സംസ്ഥാനത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് പോലും വയനാട്ടിലേക്ക് കടക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പോത്തുകൾ ഇറങ്ങിയിട്ട് ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ട്. നിരന്തരമായിട്ട് പറയുന്നതാണ് ഇവിടെ വന്യജീവി ശല്യങ്ങളും മറ്റ് വിഷയങ്ങളും ഉണ്ട്. അതിനെ ഇടപെടണം, അതിനെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ അതിനെ തടസ്സം നിൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ജനവാസ മേഖലയിൽ ഇറങ്ങി വരാത്ത രീതിയിലുള്ള ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നോ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല.
സംഭവത്തെ തുടർന്ന് വനപാലകർ സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും കാട്ടുപോത്തുകളെ കണ്ടെത്താൻ സാധിച്ചില്ല. കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ കാട്ടുപോത്തുകൾ വനത്തിലേക്ക് കയറിപ്പോയതായി സ്ഥിരീകരിച്ചുവെന്നും വനപാലകർ അറിയിച്ചു. News bureau, Peravoor.